Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ ഇപ്പോൾ മെയ് പതിനെട്ടാം തീയതി രാഹുവും കേതുവും മാറിയിട്ടുണ്ട്. അതുപോലെ വ്യാഴം മാറി, ശനി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങൾ ഓരോ ഗ്രഹങ്ങളും മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഏറ്റവും കൂടുതൽ നാൾ ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ശനി രണ്ടര വർഷം, വ്യാഴം ഒരു വർഷം, രാഹു കേതുക്കൾ ഒന്നര വർഷം. ഇപ്രകാരം ഉണ്ടായിട്ടുള്ള ചതുർഗ്രഹ യോഗത്തെപ്പറ്റി ഉണ്ടാകുന്ന ഫലങ്ങളെപ്പറ്റി ഓരോ നാളുകാരുടെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് കൂറിൻ്റെ അടിസ്ഥാനത്തിൽ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. നാളെ ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്, രവിവാരമാണ്, ഞായറാഴ്ച ദിവസമാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം പതിനൊന്നാം തീയതിയാണ്. ഇടവമാസമായത് കൊണ്ട് ഏത് മാസമാണോ ആ മാസ ആ രാശിയിലാണ് സൂര്യൻ സ്ഥിതി ചെയ്യാറുള്ളത്. രവിവാരമാണ്, ഞായറാഴ്ച. അശ്വതി നക്ഷത്രമാ പന്ത്രണ്ട് നാഴിക നാൽപ്പത്തിയേഴ് വിനാഴിക അശ്വതി നക്ഷത്രമുണ്ട്. ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് സൂര്യൻ്റെ സ്വക്ഷേത്രവും ആ സൂര്യൻ്റെ ഉച്ചരാശിയും ചൊവ്വയുടെ സ്വക്ഷേത്രവുമായിരിക്കുന്ന മേടം രാശിയിലാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ പ്രദോഷമാണ് ത്രയോദശി തിഥി. ത്രയോദശിക്ക് പ്രദോഷമെന്നും പറയും. മഹാദേവന് വലിയ പ്രാധാന്യമാണ്. ദീർഘ മംഗല്യത്തിനും അനൈക്യത മാറാനും ദാമ്പത്യ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനും ദാമ്പത്യ ജീവിതത്തിലെ വൈഷമ്യങ്ങൾ മാറുവാനും ഒക്കെ ഈ പ്രദോഷ ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനും ഒക്കെ ആയിട്ട് സ്ത്രീകൾ പ്രദോഷവ്രതം എടുക്കാറുണ്ട്. ഈ പ്രദോഷവ്രതം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രദോഷവ്രതം എടുക്കുമ്പോൾ മുന്നീര് പോലും ഇറക്കാതെ കാഠിന്യമായി വ്രതം എടുക്കുന്നവരുണ്ട്. അല്ലാതെ അന്ന് മറ്റാഹാരങ്ങളൊന്നും കഴിക്കാതെ നാമജപങ്ങളും മഹാദേവനെ പ്രാർത്ഥിച്ച് അനുഭവിച്ചത് മഹാദേവനെ പ്രാർത്ഥിച്ച് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ നമഃ എന്ന് ജപിച്ച് കീർത്തനങ്ങളും ചൊല്ലി വൈകിട്ട് അഭിഷേകമെല്ലാം നടത്തി നിവേദ്യം നടത്തി ആ ആഹാരം മാത്രം ഒരിക്കലായിട്ട് കഴിക്കുന്നത് പ്രദോഷവ്രതത്തിന് പ്രാധാന്യമാണ്. പിന്നെ മഹാദേവൻ്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലുക. ഇപ്പോൾ ശിവപുരാണം ചൊല്ലാം, മാർക്കണ്ഡേയ പുരാണം പാരായണം ചെയ്യാം.
ഹാലസ്യപുരാണം പാരായണം ചെയ്യും. ഒന്നുമില്ലെങ്കിൽ ഓം ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക നീ തിങ്കൾക്കലാഞ്ചിതം കോടീരബന്ധനം ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നെ അങ്കജാത്മാവിനെ ചുട്ടോരു നേത്രവും അർക്കചന്ദ്രന്മാർക്കിരിപ്പിടമാകിയ തൃക്കണ്ണു രണ്ടും തിരുനാസികാഭയം സ്വർണ്ണപ്രഭ അനുബിംബങ്ങളും സ്വർണ്ണ അനുബിംബങ്ങളും തേരും കണങ്കാൽ എടുത്താൽ വിലാസവും ശ്രീപാദയുഗ്മിയെ വിളങ്ങും നഖങ്ങളും കേശാദിപാദവും പാദാദികേശവും ഈശാനരൂപം നിരൂപണം ചെയ്തുടൻ അർച്ചനം തർപ്പണം മാനസങ്കീർത്തനം സച്ചിദാനന്ദ സ്വരൂപം. ഇങ്ങനെ ഈ ശിവപുരാണം ഇത് ജപിക്കുന്നത് നല്ലതാണ്. ഇനി ഗുളികൻ പകല് ശുക്രൻ്റെ സ്വക്ഷേത്രവും ശനിയുടെ ഉച്ചരാശിയുമായിരിക്കുന്ന തുലാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാത്രിയിൽ ശനിയുടെ സ്വക്ഷേത്രവും ചൊവ്വയുടെ ഉച്ചരാശിയും വ്യാഴത്തിൻ്റെ നീചരാശിയുമായിരിക്കുന്ന മകരം രാശിയിലാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. പാപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശി ശുഭമുഹൂർത്തമായിട്ട് എടുക്കാൻ പാടില്ല. പാപദൃഷ്ടിയുള്ള രാശിയും ശുഭമുഹൂർത്തമായിട്ട് എടുക്കാൻ പാടില്ല. ഇനി സൂര്യോദയം ആറ് മണി ആറ് മിനിറ്റിനാണ്. സൂര്യാസ്തമനം ആറ് മണി മുപ്പത്തി ഒന്ന് മിനിറ്റിനാണ്. രാഹുഗ്രസ്ത സമയം നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള ഒന്നര മണിക്കൂറും ഗുളികഗ്രസ്ത സമയം മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും യമകണ്ഠകാലം പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറുമാണ്. ആദ്യത്തെ കാലഹോര സൂര്യൻ്റെ കാലഹോരയാണ്. ഒന്നര മണിക്കൂർ, രണ്ടര മണിക്കൂറാണ്, അല്ല രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ, ഏഴര നാഴികയാണ് മൂന്ന് മണിക്കൂറാണ് ഒരു യാമം. അപ്പോൾ ആദ്യത്തെ കാലഹോര സൂര്യൻ്റെ കാലഹോരയാണെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞാൽ ശുക്രൻ്റെ കാലഹോരയാണ്. അപ്പോൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ഏഴ് മണി നാൽപ്പത് മിനിറ്റിന് മേല് എട്ട് മണി നാല് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെയുള്ളത് പതിനൊന്ന് മണി മുപ്പത്തിയേഴ് മിനിറ്റിന് മേല് പതിനൊന്ന് മണി അൻപത്തിയാറ് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെയുള്ളത് രണ്ട് മണി നാൽപ്പത് മിനിറ്റിന് മേല് രണ്ട് മണി അൻപത്തി ഒൻപത് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെയുള്ളത് നാല് മണി നാൽപ്പത്തിയേഴ് മിനിറ്റിന് മേല് അഞ്ച് മണി ആറ് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്കാണ് അത്ര അനുകൂലപ്രദമല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ തുലാക്കൂറിലെ ചിത്തിര, ചോതി, വിശാഖം, മകരക്കൂറിലെ തിരുവോണം, അവിട്ടം, അതുപോലെ ചതയം, അശ്വതി, രേവതി, രോഹിണി, പൂയം, പൂരം, വിശാഖം ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, മനസ്സംഘർഷങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങൾ, ആയവും വ്യയവും, ആയം വരവും വ്യയം ചെലവും. അപ്പോൾ വ്യയം വർദ്ധിക്കുക, കഫജന്യമായ അസുഖങ്ങളുണ്ടാക്കുക, ഏറ്റവും സ്നേഹിതരായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക, കുടുംബത്തിൽ നിസ്സാര കാര്യങ്ങൾക്ക് തൻ്റേതായ കുറ്റം കൊണ്ടല്ലാതെ കലഹം ഉണ്ടാകാനുള്ള സാധ്യത, അതൊക്കെ ഒഴിവാക്കുക. കുട്ടികൾക്ക് അലസതയുണ്ടാകുക, വിദ്യാർത്ഥികൾക്ക് നിരാശയുണ്ടാവുക. ഇനി പരിഹാരാർത്ഥം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ പ്രദോഷവ്രതം എടുക്കുക, മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, പഞ്ചാക്ഷരി മന്ത്രം കണ്ട് ഓം നമഃശിവായ നമ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് വില്വപത്രം കൂവളത്തില കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, ആവാഹന്തി സൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, ആയുർ സൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. അതോടൊപ്പം ത്രിയംബക മന്ത്രം ജപിച്ച് കദളിപ്പഴമോ പഞ്ചസാരയോ കയ്യിലെടുത്ത് ജപിച്ച് കഴിക്കുക. പേരും നാളും പറഞ്ഞിട്ട് പാപം മോചന മോചന, ശാപം മോചന മോചന, ശത്രു മോചന മോചന, ആയുരാരോഗ്യ സൗഭാഗ്യ സിദ്ധ്യർത്ഥം സാധയ സാധയ, സർവദോഷം മോചന മോചന, മുജ്ജന്മ ഇജ്ജന്മ പാപദോഷം മോചന മോചന, ഓം നമഃശിവായ നമ, ഓം ത്രിയംബകേ യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹമിഘബന്ധന മൃത്യോർമുക്ഷീയമാമൃതാൽ ഓം ജും സസ്വാഹ. ഇങ്ങനെ ജപിക്കുക നൂറ്റിയെട്ട് പ്രാവശ്യം. അതോടൊപ്പം സൂര്യനമസ്കാരം ചെയ്യുക. പിന്നെ നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുക. നവഗ്രഹങ്ങൾ ഒൻപത് ഗ്രഹം. ഓം പേരും നാളും പറഞ്ഞിട്ട് ശാപം മോചന മോചന, ഗ്രഹദോഷം മോചന മോചന, ജന്മഗ്രഹനിലാദോഷം മോചന മോചന, ആയുരാരോഗ്യ സൗഭാഗ്യ സിദ്ധ്യർത്ഥം സാധയ സാധയ, ഓം സൂര്യായ സോമായ ച മംഗളായ ബുധായ ച ഗുരു ശുക്രശനിഭ്യശ്ച രാഘവേ കേതവേ നമ. ഇങ്ങനെ ജപിക്കുക നൂറ്റി. പിന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ പതിമൂന്ന്, പതിനെട്ട്, മുപ്പത്തിമൂന്ന് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചെല്ലുക. അതോടൊപ്പം തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം, കർത്താവിൻ്റെ സംരക്ഷണം അത്യുന്നത സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ ദൈവവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ കോട്ടയം എന്ന് പറയും, ദുഷ്ടന്മാരുടെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. അവിടുത്തെ ആ സങ്കീർത്തനം ചെല്ലുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ഇരുപത്തി അഞ്ചാമത്തെ ആയത്തോതുക. അതോടൊപ്പം നാൽപ്പത്തി നാലാമത്തെ ആയത്തോതുക.
യാസിനോദി കുളിക്കുക. ആകയാൽ ഇല്ലപ്പറമ്പിലെ മേൽക്കു മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മ, തേവാര, പിന്നെ ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജയൊക്കെ ചെയ്ത് വേണ്ട രീതിയിൽ പരിഹാരം ചെയ്യുന്നതുകൊണ്ട് നൂറിന് നൂറ്റിയൊന്ന് ശതമാനവും ഫലം സിദ്ധിക്കാറുണ്ട്, ലഭിക്കാറുണ്ട്. ആകയാൽ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.